സ്വാഗതം ഞങ്ങൾ രണ്ടായിരത്തി അഞ്ചിലെ നാൽപ്പത്തി എഴുപത്തി ഒന്ന് നാൽപ്പത്തി മൂന്നായി അയ്യായിരം വന്നും എൺപത്തെട്ട് അറുപത് തൊണ്ണൂറ് എൺപത്തെട്ടായി രണ്ടായിരം വന്നും അറുപത് പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് അറുപതായി രണ്ടായിരം ഒന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ് അമ്പത്തൊന്നായി ആയിരം ഒന്ന് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തേഴ് എഴുപത്തൊന്ന് ഇരുപത്തൊമ്പതായി ആയിരം ഒന്ന് നാൽപ്പത്തെട്ട് ഇരുപത്തി ആറ് ഇരുപത്തിനാല് അറുപത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് എൺപത്തൊമ്പത് എഴുപത് എഴുപത്തെട്ട് പൂജ്യം ആറായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തേഴ് അറുപത്തൊന്ന് എഴുപത്തി മൂന്ന് പതിനാറായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റൊന്ന് എഴുപത്തേഴ് അറുപത്തേഴ് എഴുപത്തി ഒന്നായി അഞ്ഞൂറ് ഒന്ന് ഇരുപത്തി ആറ് പത്തൊമ്പത് പന്ത്രണ്ട് അറുപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് പതിനാറ് മുപ്പത്തിനാല് പത്തൊമ്പത് നാൽപ്പത്തി മൂന്നായി അഞ്ഞൂറ് നാൽപ്പത്തി മൂന്ന് പതിനാറായി അഞ്ഞൂറ്

പതിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സുവർണ്ണ കേരള പാർട്ട് ടൂലെ ചാൻസ് ഓർമ്മ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മാത്രം പാർട്ട് ടൂലെ ചാൻസ് അമ്മ ഇരുപത്തി അഞ്ച് പത്തൊമ്പത് അമ്പത്തൊമ്പത് അറുപത്തൊമ്പത് മുപ്പത്തിരണ്ട് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ് എൺപത്തേഴ് നാൽപ്പത്തൊമ്പത് അൻപത്തെട്ട് ഇരുപത്തൊന്ന് എഴുപത്തിമൂന്ന് തൊണ്ണൂറ് പതിമൂന്ന് പതിനാറ് അടുത്ത ചാൻസ് നമ്മൾ നോക്കാം പൂജ്യമൂന്ന് അറുപത്തഞ്ച് മുപ്പത്താറ് മുപ്പത് പതിനഞ്ച് അൻപത് മുപ്പത്തെട്ട് അറുപത്തൊമ്പത് പൂജ്യം ഒമ്പത് അറുപത്തഞ്ച് ചാൻസ് ചാൻസ് സുവർണായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് ആയി വിടണം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ സബ്സ്ക്രൈബ് ചെയ്യുക